അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ ഇൻഡിപെൻഡന്റ് ആയിരിക്കും. അവർക്ക് ആരുടെ മുന്നിലും താഴ്ന്നു നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിവർത്തികേട് കൊണ്ടായിരിക്കും അവർ താഴ്ന്നു നിൽക്കുന്നുണ്ടാവുക. പക്ഷെ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇവരുടെ ഇൻഡിപെൻഡന്റ് നേച്ചർ കൂടുതൽ വെളിപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പോസ്റ്റ് നിങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പാസ്റ്റ് ട്രോമയിൽ നിന്ന് ഒരു ഡിസിഷനിൽ എന്തായാലും എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ നിങ്ങൾക്കൊരു പുതിയ ജോലി സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ ബിസിനസ് ആണെങ്കിൽ അത് മെച്ചപ്പെടുകയും ചെയ്യും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറക്കക്കുറവ് നന്നായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് ബി പിയുടെ പ്രശ്നമുണ്ടാവും. അതുപോലെ തന്നെ തലചുറ്റലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരാളുമായിട്ട് നിങ്ങൾ റെഗുലർലി കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു റൊമാൻറ്റിക്കിലേക്ക് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പഴയ കടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായാലും തിരിച്ചടവിനും സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മെയ് മാസത്തിൽ ഫ്രീലാൻസിങ്, സൈഡ് ഹസിൽ എല്ലാം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ എന്തായാലും ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.